പള്ളിപ്പുറം മന്നുമാതാ ബസിലിക്ക കോവിലകത്തും കടവ് സെന്റ് റോക്കീസ് ദേവാലയത്തിലെ മധ്യസ്ഥ തിരുനാൾ ആരംഭിച്ചു. തിരുനാളിന്റെ ആദ്യ ദിനമായ നവംബർ പന്ത്രണ്ടിന് റവറന്റ് ഡോക്ടർ ആന്റണി കുരിശിങ്കലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റം നടന്നു. നവംബർ പന്ത്രണ്ട് മുതൽ പതിനാറ് വരെയാണ് തിരുനാൾ തിരുക്കർമ്മങ്ങൾ നടക്കുന്നത്. തിരുനാളിന്റെ സമാപന ദിവസത്തിൽ റവറന്റ് ഫാദർ മോൺസിനോർ റോക്കി റോബിൻ കളത്തിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും.
പള്ളിപ്പുറം സെന്റ് റോക്കീസ് ദേവാലയത്തിൽ മധ്യസ്ഥ തിരുനാൾ ആരംഭിച്ചു. നവംബർ മൂന്ന് മുതൽ പതിനൊന്ന് വരെ നടന്ന നവനാൾ പ്രാർത്ഥനകളോടെയാണ് തിരുനാൾ ഒരുക്കങ്ങൾ ആരംഭിച്ചത്. നവംബർ പന്ത്രണ്ടിന് കൊടിയേറ്റത്തോടെ പ്രധാന തിരുനാൾ ആരംഭിച്ചു. കൊടികയറ്റൽ ചടങ്ങ് വഹിച്ചത് റവറന്റ് ഫാദർ ഡോക്ടർ ആന്റണി കുരിശിങ്കൽ ആയിരുന്നു. തുടർന്ന് സുവിശേഷ പ്രഭാഷണവും കലാസന്ധ്യയും നടന്നു. നവംബർ പതിമൂന്നിന് ഇലക്തോറന്മാരുടെ വാഴ്ച ദിനവും നവംബർ പതിനാലിന് പ്രസുദേന്തി വാഴ്ച ദിനവും ആചരിക്കും. റവറന്റ് ഫാദർ ജോയി കല്ലറയ്ക്കലാണ് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്. ഊട്ടുതിരുനാൾ ദിനമായ നവംബർ പതിനഞ്ചിന് ഊട്ടുസദ്യയും തുടർന്ന് പ്രദക്ഷിണവും നടക്കും. തിരുനാളിന്റെ സമാപന ദിനത്തിൽ റവറന്റ് ഫാദർ മോൺസിഞ്ഞോർ റോക്കി റോബിൻ കളത്തിൽ മുഖ്യ കാർമ്മികനായുള്ള ആഘോഷമായ തിരുനാൾ ദിവ്യബലിയും കരചുറ്റി പ്രദക്ഷിണവും തുടർന്ന് രൂപമെടുത്തു വയ്ക്കലിനും ശേഷം ഈ വർഷത്തെ മധ്യസ്ഥ തിരുനാൾ സമാപിക്കും. News bureau, Paravur.
Talisman ടെക്സ്റ്റൈൽസിൽ നൂറ് രൂപ മുതൽ ഷർട്ടുകൾ, ജീൻസുകൾ, ചുരിദാർ മെറ്റീരിയലുകൾ അറുപത് രൂപ, ഷിഫോൺ സാരികൾ തൊണ്ണൂറ് രൂപ, പട്യാലകൾ രണ്ടെണ്ണം നൂറ് രൂപ, ഷാളുകൾ അറുപത് രൂപ.